നമസ്കാരം. വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന ശക്തിയാണ് കേരള കോൺഗ്രസ് എന്നാണ് കേരള കോൺഗ്രസിന്റെ പരമാധ്യക്ഷനായിരുന്ന മൺമറഞ്ഞ കെ എം മാണി എന്ന രാഷ്ട്രീയ ചാണക്യൻ ഒരിക്കൽ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അത് കേരള കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമായിരുന്നു എങ്കിൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയോളം എത്തി നിൽക്കുന്നു പല ഗ്രൂപ്പ് സമവാക്യങ്ങളും എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. ഈ അടുത്തിടെയാണ് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും നേർക്ക് നേർ കൊമ്പുകോർക്കുന്ന കാഴ്ച കേരളം കണ്ടത്. എന്തായാലും കോൺഗ്രസിനകത്ത് പണ്ട് ഇല്ലാത്ത വിധം ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മിന്നിമറയുന്നു. മുൻപ് മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന കെ കരുണാകരനും എ കെ ആന്റണിയും തമ്മിലുണ്ടായിരുന്ന ഗ്രൂപ്പിനേക്കാൾ വലിയ പോരാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്നുള്ളതാണ് സമകാലീന സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അത് യൂത്ത് കോൺഗ്രസിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചാണ്ടി പക്ഷക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും എതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് ചാണ്ടി ഉമ്മൻ പക്ഷക്കാരനായ ജെ എസ് അഖിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും എതിരെയും ശക്തമായ രീതിയിൽ പ്രതികരിച്ചത്.
പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ മാത്രമായിട്ട് ഒരു പ്രഹസനം നടത്തുന്ന കുറെ ആളുകൾ എത്രമാത്രം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോട് ആത്മാർത്ഥത കാണിച്ചിരുന്നു എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതുമാകുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ പിന്മുറ അത് പേറുവാൻ ഏറെ അവകാശമുള്ളത് സാക്ഷാൽ ചാണ്ടി ഉമ്മന് തന്നെയാണ്. ആ അവകാശമൊന്നും അട്ടിമറിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലായി ഈ ചടങ്ങിൽ പറഞ്ഞുകൊള്ളുകയാണ്.
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആരാണ്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമി ചാണ്ടി ഉമ്മനല്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്നാണ് അഖിൽ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന ചില അസ്വാരസ്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ചാണ്ടി ഉമ്മൻ പക്ഷക്കാരനായ അഖിലിനെ കൊണ്ട് സംസാരിപ്പിച്ചത്. ദേശീയ നേതൃത്വത്തിന്റെ ചരടുവലി കൊണ്ടാണ് ചാണ്ടി ഉമ്മനെ ഔട്ട്റീച്ച് അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കിയത് എന്നാണ് ചാണ്ടി ഉമ്മൻ വിശ്വസിക്കുന്നത്. ഇതിൽ കളിച്ചിരിക്കുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തന്നെയാണ് എന്നുള്ളതാണ് ചാണ്ടി ഉമ്മന്റെ അടിയുറച്ച വിശ്വാസം. എ ഗ്രൂപ്പിൽ നിന്നും ഭിന്നിച്ചുകൊണ്ട് തന്നെയാണ് ചാണ്ടി ഉമ്മൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ചാണ്ടി ഉമ്മനാണ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന രീതിയിലുള്ള ചില നേതാക്കളുടെ പ്രസ്താവനകൾ എ ഗ്രൂപ്പിലെ തന്നെ പല മുതിർന്ന നേതാക്കളും സുഖിച്ചിട്ടില്ല. ഇതിനിടയിൽ തന്നെയാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണത്തോട് അനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസിലെ ചില ആളുകൾ ചാണ്ടി ഉമ്മനെതിരെ ചില പോസ്റ്ററുകൾ പതിപ്പിക്കുകയുണ്ടായി. എന്നാൽ ചാണ്ടി ഉമ്മൻ പക്ഷക്കാരായ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇത്തരം പോസ്റ്ററുകളെല്ലാം നീക്കം ചെയ്യുകയുണ്ടായി.
മുൻപ് ഇല്ലാത്ത വിധം യോജിച്ച് നിന്ന് പ്രവർത്തിച്ചതിന്റെ പേരിലാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനെട്ട് എം പിമാരെ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കാൻ കഴിഞ്ഞത് എന്നുള്ള വീരസ്യത്തിനിടയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം വീരവാദങ്ങൾ ഇളക്കി കോൺഗ്രസ് നാടാകെ പ്രചരണ പരിപാടികൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും നേർക്ക് നേർ കൊമ്പ് കോർക്കുന്നു. ഇത് പത്രമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു എന്ന വിഷയം വരുമ്പോൾ തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും ചാണ്ടി ഉമ്മനും തമ്മിൽ നേർക്ക് നേർ പോരിനിറങ്ങുന്നു എന്നൊരു കാഴ്ച വരുന്നത്. എന്തായാലും കോൺഗ്രസ് എന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം കെട്ടുറപ്പ് നഷ്ടമാകുന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ പരസ്യ സംവാദങ്ങൾ അല്ലെങ്കിൽ പരസ്യമായ വിഴുപ്പലക്കലുകൾ സമൂഹ മധ്യത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു എന്ന് തന്നെയാണ്. കോൺഗ്രസിന് പണ്ടില്ലാതിരുന്ന ഒരു ഐക്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് കൂടി കിട്ടി എന്ന് പറയുമ്പോൾ വീണ്ടും അത് പഴയ ഗ്രൂപ്പ് സമവാക്യങ്ങളിലേക്കും ഗ്രൂപ്പ് പോരുകളിലേക്കും വഴിമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസും ചാണ്ടി ഉമ്മനും നേർക്ക് നേർ കൊമ്പ് കോർക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും തമ്മിൽ നേർക്ക് നേർ കൊമ്പ് കോർക്കുമ്പോൾ കോൺഗ്രസ് ശിഥിലീകൃതമാകുന്ന അവസ്ഥയാണ് കാണുന്നത്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ അതിനുവേണ്ടി പാർട്ടിയെ സജ്ജമാക്കുന്ന പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഇത്തരം അഭിപ്രായ ഭിന്നതകളുള്ളത്. ഇത് പരസ്യമായി തന്നെ മറനീക്കി പൊതുജനങ്ങളിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മേൽക്കൈ നേടാൻ സാധിക്കില്ല എന്നാണ് കോൺഗ്രസിന്റെ അനുഭാവികളും പ്രവർത്തകരും ഒരുപോലെ തന്നെ പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുന്ന അവസരത്തിലാണ് ഇത്തരം ഗ്രൂപ്പ് സമവാക്യങ്ങൾ പഴയതുപോലെ തന്നെ കോൺഗ്രസിൽ രൂപം കൊള്ളുന്നത്. മുൻപ് കെ എം മാണി പറഞ്ഞതുപോലെ വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസിന്റെ അവസ്ഥയല്ല ഇന്ന് കോൺഗ്രസിനുള്ളത്. അത് പിളരുംതോറും തളർന്നുകൊണ്ടിരിക്കുന്നു, അഥവാ ജനങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് കോൺഗ്രസിന്റെ അണികൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇടപെട്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് അനുഭാവികളും അണികളും ഒരുപോലെ തന്നെ പ്രത്യാശിക്കുന്നത്, കാത്തിരിക്കുന്നത്.